ഹലോ, എല്ലാവർക്കും കിങ്ഡം ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ അനിഷ്മ. എൻ്റെ കൂടെ ഇരിക്കുന്നത് പറയേണ്ട ആവശ്യമില്ല, Father doctor Manoj K G
ഉം. ഉം. ഉം.
അല്ലേ?
ആ ആണോ? ആ ആ
അപ്പോൾ ഇന്നെനിക്ക് ചോദിക്കാനുള്ളത്, ഇപ്പോൾ ഈ കാലഘട്ടം എന്ന് പറയുന്നത് യേശുവിൻ്റെ പീഡാനുഭവ കാലഘട്ടം എന്നാണ് അറിയപ്പെടുന്നത്.
ആ ഉം. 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 ഉം.
അത് അപ്പോൾ അതുമായിട്ട് സംബന്ധിച്ച് എല്ലാ പള്ളികളിലും ഉത്സവങ്ങളും വ്യക്തികൾ നോമ്പെടുത്തിട്ടും പ്രാർത്ഥനയിലായിരിക്കുന്നു.
ഉം. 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 ഉം.
അങ്ങനെ ഒരുപാട് കാര്യങ്ങളിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നു.
ഉം. നടന്നുകൊണ്ടിരിക്കുക. ഉം.
അപ്പോൾ ഈ പെസഹ, ദുഃഖവെള്ളി, ഈസ്റ്റർ ഇങ്ങനെ ഇതെല്ലാം വരാൻ പോകുന്നു.
ആ ആ
ഈ ഒരു കാലഘട്ടത്തിൽ ജനങ്ങളോട്, ക്രിസ്ത്യാനികളോട് അങ്കിളിന് എന്തുവാണ് പറയാനായിട്ടുള്ളത്?
ആ ആ ആ അപ്പോൾ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഈ നാൽപ്പത് ദിവസം Christian മിനിസ്ട്രീസിന്, Christian ചർച്ചുകൾക്ക് കൊയ്ത്തിൻ്റെ ദിവസമാണ്. എന്ത് കൊയ്ത്ത്?
<laughs>
അപ്പോൾ തന്നെ ആൾക്കാർ എത്രത്തോളം പറ്റിക്കാമോ അത്രത്തോളം പറ്റിച്ചു കഴിഞ്ഞാലേ കൂടുതൽ കൊയ്ത്തുണ്ടാകത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഈ ധ്യാനങ്ങളും പ്രസംഗങ്ങളും ഇങ്ങനെ ഇഷ്ടംപോലെ കാര്യങ്ങൾ ഈ കാലഘട്ടത്തിൽ ഇങ്ങനെ സംസാരിക്കപ്പെടുന്നത്. അപ്പോൾ നമ്മൾ ആഗ്രഹിക്കുന്നത് എന്താ? ഈ ജനങ്ങളുടെ ഹൃദയത്തിനകത്ത് ഇത്തരത്തിലുള്ള വിഷം വിതയ്ക്കാതെ, അവരെ പറ്റിക്കാതെ, അവരിതിനകത്തുള്ള സത്യം എന്താണെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്.
ശരിയാ, അതെ.
അപ്പോൾ അതൊരു ആമുഖമായിട്ട് പറഞ്ഞാലേ ഞാൻ ഈ ചെയ്യുന്ന വീഡിയോയ്ക്ക് എന്തുള്ളൂ പ്രസക്തിയുള്ളൂ. അതുകൊണ്ട് ഇതിങ്ങനെ ഞാൻ ഇത്രയും ഒരു ആമുഖം പറഞ്ഞു. സോ ഫസ്റ്റ് ഓഫ് ഓൾ, ഈ പീഡാനുഭവം എന്ന് പറഞ്ഞാൽ എന്താ?
യേശു അനുഭവിച്ച ആ ഒരു
ആ യേശു അനുഭവിച്ച കഷ്ടപ്പാടുകൾ എന്തിനെ പ്രതി?
കഷ്ടപ്പാടുകൾ, ക്രൂശ് മരണത്തിനൊക്കെ
അതാ എന്തിനെ പ്രതി? ക്രൂശുമരണം എന്തിനെ പ്രതിയാ?
ജനങ്ങൾക്ക് വേണ്ടി.
ജനങ്ങളുടെ പാപമോചനത്തിന് വേണ്ടിയിട്ട് Jesus christ അനുഭവിച്ചതാണ് ഈ കഷ്ടപ്പാടുകൾ. അപ്പോൾ ഇന്നയോളം ജനങ്ങളെ പറഞ്ഞ് പറ്റിച്ചിരിക്കുന്നത് എന്താണെന്നറിയോ? ഈ സർവഭൂമിക്കകത്തുമുള്ള എല്ലാ ജനങ്ങൾക്കും വേണ്ടിയിട്ടാണ് യേശു ക്രൂശുമരണം വഹിച്ചതെന്നാണ്.
അതെ.
അങ്ങനെയാണോ?
അല്ല, യഹൂദന്മാർ,
പിന്നെ ആർക്ക് വേണ്ടിയാ? യഹൂദന്മാർക്ക് വേണ്ടി. അപ്പോൾ യേശു ക്രിസ്തു വന്നത് തന്നെ ആർക്ക് വേണ്ടിയാ? യഹൂദന്മാർക്ക് വേണ്ടിയാ.
യഹൂദന്മാർ,
അവരിൽ ഒരുവനായിട്ടാണ് വന്നത്. പ്രവർത്തിച്ചതും ആർക്ക് വേണ്ടിയിട്ടാ?
യഹൂദൻ.
അവർക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ യഹൂദന്മാരുടെ രക്ഷയാണ് ശരിക്കും bible ഇനകത്തുള്ള കാതലായ വിഷയം. ആർക്ക് വേണ്ടിയിട്ടുള്ളതല്ല, എൻ്റയർ സമൂഹത്തെ മാനവരാശിക്ക് വേണ്ടിയിട്ടുള്ളതല്ല.
നമ്മളെ പോലെ
ക്രൂശീകരണവും ഉയർപ്പുമെല്ലാം സർവ്വലോകത്തിനും എന്നുള്ള ഒരു ലേബലിൽ വെച്ചാൽ മാത്രമേ എന്ത് നടക്കത്തുള്ളൂ? ബിസിനസ് നടക്കത്തുള്ളൂ.
ബിസിനസ്. അതെ,
അപ്പോൾ ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ട ഈ ഒരു സത്യമാണ്. ഏത് സത്യം? ജീസസ് ക്രൈസ്റ്റിൻ്റെ പീഠാനുഭവങ്ങൾ അല്ലെങ്കിൽ ജീസസ് എടുത്ത കഷ്ടങ്ങൾ ആർക്ക് വേണ്ടിയായിരുന്നു?
യഹൂദന്മാർ
യഹൂദന്മാർക്ക് വേണ്ടിയായിരുന്നു. അപ്പോൾ നമ്മൾ മലയാളികളായ നമ്മളിവിടെ ഇരുന്നു കൊണ്ട് ആ ജീസസിൻ്റെ കഷ്ടാനുഭവ ഭാരത്തെക്കുറിച്ചും ജീസസ് ചെയ്ത കാര്യങ്ങളെക്കുറിച്ചും വിലപിച്ചിട്ടും സന്തോഷിച്ചിട്ടും എന്തില്ല, കാര്യമില്ല.
കാര്യം.
അപ്പോൾ ഞാൻ മറ്റൊരു വീഡിയോയിൽ ഇപ്പോൾ ഇത് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു എക്സാമ്പിൾ. അതായത് ഇപ്പോൾ ആഫ്രിക്കയിൽ ജീവിക്കുന്ന ഒരു വ്യക്തി, ആഫ്രിക്കയിൽ ജീവിക്കുന്ന ഒരു വ്യക്തി എന്ന് വെച്ച് കഴിഞ്ഞാൽ പല രീതിയിലും സ്വാതന്ത്ര്യമില്ലാത്ത അവസ്ഥയിലായിരിക്കാം ഒരു പക്ഷേ ആഫ്രി ആഫ്രിക്കയിലുള്ളൊരു ഒരു ആൾ ജീവിക്കുന്നത്.
ഉം.
ഇപ്പോൾ ആഫ്രിക്കയിലുള്ള ഒരാൾ പറയുവാണ്, മഹാത്മാഗാന്ധി എന്ന് പറയുന്ന വ്യക്തി ഇന്ത്യയിൽ ഇന്ത്യക്കാർക്ക് സ്വാതന്ത്ര്യ സമരത്തിന് വേണ്ടിയിട്ട് പോരാടി ഇന്ത്യക്കാർക്ക് സ്വാതന്ത്ര്യം മേടിച്ചു തന്നു, അതുകൊണ്ട് ആ ഗാന്ധിജി നേടിത്തന്ന സ്വാതന്ത്ര്യത്തിനകത്ത് ഞാനും ജീവിക്കാൻ പോവുകയാണ് എന്നൊരു ആഫ്രിക്കക്കാരൻ പറഞ്ഞു കഴിഞ്ഞാൽ ശരിയാവുമോ?
ഉം. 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 ഇല്ല.
അതെന്താ? അവന് സ്വാതന്ത്ര്യം കിട്ടുമോ?
ഇല്ല.
ഇല്ല. ആർക്കാ സ്വാതന്ത്ര്യം കിട്ടിയിരിക്കുന്നത്? ഇന്ത്യക്കാർക്കാ.
ഇന്ത്യക്കാർക്ക്.
സോ ഇതുപോലെ തന്നെയാണ് ജീസസ് ക്രൈസ്റ്റിലൂടെയുള്ള സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് ആർക്കാണ്?
യഹൂദന്മാർ.
യഹൂദന്മാർക്ക് വേണ്ടിയിട്ടാണ്. അതിൽ നമ്മൾ അഭിമാനിച്ചിട്ടും കാര്യമില്ല, വിലപിച്ചിട്ടും കാര്യമില്ല.
അതെ.
അത് അവരുടെ ആ ഒരു എൻവയോൺമെൻറ്റിനകത്ത് ജീസസ് കൊടുത്ത കാര്യമാണ്. ഇനി നമുക്കെടുക്കാം, എന്തെടുക്കാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ ഈ ആഫ്രിക്കക്കാരന് ഗാന്ധിജി ഇവിടെ ചെയ്ത സമരമുറകൾ അല്ലെങ്കിൽ ഗാന്ധിജി ചെയ്തു വെച്ച കാര്യങ്ങളിനകത്തുള്ള ആദർശം, അതിനകത്തുള്ള എന്താ ശരിക്കുമുള്ള ആ മെസ്സേജ് എടുക്കാം.
ഉം. ഉം. മെസ്സേജ് എടുക്കാം.
എന്നിട്ട് അദ്ദേഹത്തിന് വേണമെങ്കിൽ ഗാന്ധിജി ഇവിടെ ചെയ്തതുപോലെ അവിടെ ചെയ്യാൻ പറ്റും.
അവിടെ ചെയ്യാം.
അപ്പോൾ ഗാന്ധിജിയുടെ ആദർശങ്ങൾ എടുക്കുന്നതിൽ കുഴപ്പമില്ല.
ഉം.
പക്ഷെ എന്തെടുക്കാൻ പറ്റില്ല? ഗാന്ധിജി ഇന്ത്യക്കാർക്ക് നേടിക്കൊടുത്ത കാര്യത്തെ അങ്ങേർക്കവിടെ എടുക്കാൻ പറ്റില്ല.
എടുക്കാൻ പറ്റും.
അത് ഇന്ത്യക്ക് വേണ്ടിയിട്ടുള്ള സ്വാതന്ത്ര്യമാണ്. സോ ഇതുപോലെ Jesus christ എന്ന് പറയുന്ന വ്യക്തി യഹൂദന്മാരുടെ ഇടയിൽ പ്രവർത്തിച്ച് ജീസസ് അവിടെ സംസാരിച്ച ജീസസിൻ്റെ ആദർശങ്ങൾ, ഐഡിയാസ് എല്ലാം നമുക്ക് എന്ത് ചെയ്യാം? അത് അഡോപ്റ്റ് ചെയ്യാം. എന്നിട്ട് അതനുസരിച്ച് നമ്മുടെ ജീവിതത്തെ എന്ത് ചെയ്യാം?
നയിക്കാം.
ക്രമീകരിക്കാം. ഇതേ പറ്റത്തുള്ളൂ. ഓക്കെ. അപ്പോൾ ഇനി നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്താണ് ജീസസിൻ്റെ ക്രൂശ് മരണം, എന്താണ് ജീസസ് അനുഭവിച്ച കഷ്ടങ്ങൾ, ഇത് മനസ്സിലാക്കിയാൽ മാത്രമേ ഇതിനകത്തുള്ള സത്യം എന്താണെന്ന് അറിയാൻ പറ്റുള്ളൂ.
ഉം.
അതറിയണോ?
അറിയണം.
ഓക്കെ.
ഞാൻ ആ ബുക്ക് വായിച്ചിരുന്നപ്പോ.
ആ അതിനകത്ത് ചെറുതായിട്ടൊക്കെ മെൻഷൻ ചെയ്തിട്ടുണ്ടല്ലേ? ഓക്കെ. അപ്പോൾ ആ ബുക്ക് വായിക്കുന്നതായിരിക്കും അഭികാമ്യം.
ആ.
എന്നാലും ഞാൻ കുറച്ച് കാര്യങ്ങൾ പറയുന്നത് ഈ ഈ കാലഘട്ടത്തിൽ ഇത് അനിവാര്യമായതുകൊണ്ട് ഞാൻ പറയാം. അപ്പോൾ യേശു കർത്താവ് അവിടെ അവ യഹൂദന്മാരുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ട് ഇറങ്ങി നിന്ന ഒരു പോരാളിയാണ്.
ഉം.
അപ്പോൾ സ്വാതന്ത്ര്യം എന്ന് പറയുമ്പോൾ ആരോ അടിച്ചമർത്തി വെച്ചിരിക്കുമായിരുന്നു. ഇന്ത്യക്കുള്ള സ്വാതന്ത്ര്യം എന്ന് പറയുമ്പോൾ ഇന്ത്യയെ ആരോ അടിമത്വത്തിനകത്ത് വെച്ചേക്കുമായിരുന്നു. ആരാ ഇന്ത്യക്കാരെ അടിമ ആക്കി വെച്ചിരുന്നത്?
ബ്രിട്ടീഷ്.
ബ്രിട്ടീഷുകാർ, റൈറ്റ്?
ആ.
അപ്പോൾ ബ്രിട്ടീഷുകാരിൽ നിന്നുള്ള സ്വാതന്ത്ര്യമാണ് ഗാന്ധിജി ആർക്ക് നേടിക്കൊടുത്തത്?
ഇന്ത്യക്കാർ.
ഇന്ത്യൻസിന് നേടിക്കൊടുത്തത്. സോ ഇതുപോലെ ആ കാലഘട്ടത്തിൽ യഹൂദനെ അടിമപ്പെടുത്തി വെച്ചിരുന്നത് ആരാന്നറിയാവോ? മതപുരോഹിതന്മാർ, മതവക്താക്കൾ.
പുരോഹിതന്മാർ.
ആ മതവക്താക്കളും മതപുരോഹിതന്മാരും കൂടെ യഹൂദ മതം എന്ന് പറയുന്നൊരു മതമുണ്ടാക്കിയിട്ട് ആ മതത്തിനകത്ത് ഈ ജനങ്ങളെല്ലാം തളച്ചിട്ടു, അടിമത്വത്തിനകത്ത് വെച്ചിരുന്നു.
വളച്ചിട്ടു.
ഇന്ന് അതുപോലെ പറയാനായിട്ട് എന്തെങ്കിലും ഉണ്ടോ നമ്മുടെ കാല സാഹചര്യം വെച്ച് നോക്കുമ്പോൾ?
ഉണ്ട്.
ഏതാണ്? ഇന്ന് ക്രിസ്തീയ മതം, ക്രിസ്തീയ മതത്തിനകത്തുള്ള പുരോഹിതന്മാരും അതിനകത്തുള്ള മത നേതാക്കന്മാരും കൂടെ ഈ ജനത്തെ മുഴുവൻ ഈ മതത്തിൻ്റെ അടിമത്വത്തിനകത്ത് വെച്ചേക്കുവാണ്.
ഇപ്പോഴത്തെ.
ഓക്കെ, അപ്പോൾ ഇന്ന് നമുക്ക് റിലേറ്റ് ചെയ്യാൻ എളുപ്പമുണ്ട്.
അതെ.
ഓക്കെ, ഇനി അന്നത്തെ കാലത്ത് അടുത്ത കാര്യം പറയാം. അപ്പോൾ ഈ ന്യായപ്രമാണം എന്ന് പറയുന്ന ദൈവത്തിൻ്റെ കൽപ്പനകൾ എടുത്തു വെച്ചിട്ടാണ് ഈ മതത്തെ ഉണ്ടാക്കിയിരിക്കുന്നത്. സോ ഇതിനകത്ത് ഈ ന്യായപ്രമാണത്തിൽ ദൈവം ഉണ്ടാക്കിയിരിക്കുന്ന കൽപ്പനകൾക്ക് പുറമെ ഈ മതം ഒരുപാട് കൽപ്പനകളുണ്ടാക്കി.
അതും കൂടി ഇതിനകത്ത് അവർ ഇൻക്ലൂഡ് ചെയ്തു.
ഇംഗ്ലീഷ്
അപ്പോൾ ഒരു ചെറിയൊരു കാര്യം ഇതിൻ്റെ ഒരു വയലേഷൻ വന്നു കഴിഞ്ഞാൽ, ഒരു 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 കൽപ്പന തെറ്റിച്ച് കഴിഞ്ഞാൽ ആ തെറ്റിക്കുന്ന വ്യക്തി എന്ത് ചെയ്യും? ശിക്ഷിക്കും.
ശിക്ഷിക്കപ്പെടും.
പലതരത്തിലുള്ള ശിക്ഷയുണ്ട്. അപ്പോൾ ചില ശിക്ഷകളുടെ രീതി ഞാൻ പറയാം. ഒന്നെന്ന് പറയുന്നത്, ചില കാര്യങ്ങൾ വയലേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇവർ ഈ സമൂഹത്തിനകത്തുനിന്ന് അവർ വെളിയിലാക്കും. ഏത് സമൂഹത്തിനകത്തുനിന്ന്? യഹൂദ മതത്തിൻ്റെ ആ ഒരു കൾച്ചറിനകത്തുനിന്ന്, ആ ഒരു സമൂഹത്തിനകത്തുനിന്ന് മറ്റൊരു സ്ഥലത്ത് പോയി പാർക്കാൻ പറയും. ആ സ്ഥലത്തിൻ്റെ പേരാണ് നസറേത്ത്. അപ്പോൾ അങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്ക് ഇവരെന്ത് ചെയ്യും? നാട് കടത്തും, ശമരിയ.
നാല്
ഓക്കെ. അപ്പോൾ ഈ സ്ഥലങ്ങളിൽ താമസിക്കുന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം അവരെങ്ങനെയുള്ള ആൾക്കാരാ? തെറ്റ് ചെയ്ത് ശിക്ഷയ്ക്കായിട്ട് അവർ അങ്ങോട്ട് അയച്ച ആൾക്കാരാണ് അവിടേക്ക് പോയി താമസിക്കുന്നത്.
തെറ്റ് ചെയ്തു.
ഇനി കൂടുതൽ വലിയ ശിക്ഷ ചെയ്യുന്നവർ അവരെന്ത് ചെയ്യുമെന്ന് അറിയാമോ? കല്ലെറിഞ്ഞ് കൊല്ലും. നടുക്കൊരു ഒരു വ്യക്തിയെ നിർത്തിയിട്ട് ചുറ്റും ആൾക്കാർ നിൽക്കും. അപ്പോൾ ഈ വ്യക്തിക്ക് ഓടാൻ പറ്റുമോ?
ഇല്ല.
പറ്റില്ല. അപ്പോൾ എറിയുന്ന കല്ലുകളെല്ലാം ആരിൽ കൊള്ളും?
ഈ വ്യക്തിയിലെ
ഈ വ്യക്തിയുടെ ശരീരത്തിൽ കൊള്ളും. അപ്പോൾ എവിടെയൊക്കെ കൊള്ളും?
എല്ലായിടത്തും.
ശരീരമാകമാനം ഈ കല്ലെറി കൊള്ളും. അപ്പോൾ എന്തായിരിക്കും അനുഭവം? തടുക്കാൻ പറ്റുമോ?
ഇല്ല.
ഏതെങ്കിലും രീതിയിൽ പ്രൊട്ടക്റ്റ് ചെയ്യാൻ പറ്റുമോ? ഒന്നുമില്ല. സോ നായ്ക്കളെ കൊല്ലുന്നതിനേക്കാളും മൃഗീയമായിട്ട് കല്ലെറിഞ്ഞ് ഈ മനുഷ്യനെന്ത് ചെയ്യും? ഈ മതവക്താക്കൾ കൊല്ലും.
കൊല്ലും.
മറ്റൊരു രീതി എന്ന് പറയുന്നത്, പണ്ട് ഞാൻ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ഈ ജെറുസലേമിൻ്റെ ഒരു സൈഡെന്ന് പറയുന്നത് വലിയൊരു വാലിയാണ്, കൊക്കയാണ്.
വേണ്ട.
അതിനകത്ത് വന്യമൃഗങ്ങളും പുഴുക്കളും തീയും ഒക്കെ കൊണ്ട ഒരു സ്ഥലം, അതിനാണ് ഹെല്ലെന്ന് പറയുന്നത്. സോ ഇവരെ കൊണ്ട് അതിനകത്തോട്ട് അങ്ങ് തള്ളിയിടും. പിന്നെ അവിടെ നിന്ന് കയറി വരാൻ പറ്റത്തില്ല. അവിടെ കിടന്ന് മൃഗീയമായി ഇഞ്ചിഞ്ചായി മനുഷ്യർ മരിക്കും. ഇങ്ങനെ പല രീതിയിൽ ഈ മനുഷ്യരെന്ത് ചെയ്തുകൊണ്ടിരുന്നു? ഈ മതവക്താക്കൾ ഉപദ്രവിച്ച് കൊന്ന് നശിപ്പിച്ചു കൊണ്ടിരുന്നു.
കൊന്നു.
അപ്പോൾ ശരിക്കും പറഞ്ഞ അടിമ വ്യവസ്ഥയാണ്. അപ്പോൾ സ്വാതന്ത്ര്യത്തിൽ ജീവിക്കാൻ, ഒന്ന് സംസാരിക്കാൻ, അല്ലെങ്കിൽ ഒന്ന് നല്ല രീതിയിലൊന്ന് ജീവിക്കാനായിട്ട് ആരും സമ്മതിക്കത്തില്ല, ഈ മതവക്താക്കൾ സമ്മതിക്കത്തില്ല.
മതവക്താക്കൾ സമ്മതിക്കില്ല.
അപ്പോൾ ഈ പീഡനങ്ങളിൽ നിന്ന് ജനങ്ങളെ മോചി മോചിപ്പിച്ച് കൊണ്ടുവരിക എന്നുള്ള ദൗത്യമാണ് ആരേറ്റെടുത്തത്?
Jesus Christ.
Jesus Christ ഏറ്റെടുത്തത്. ചെറിയ കാര്യമാണോ?
അല്ല.
അല്ല. അപ്പോൾ ഗാന്ധിജിയുടെ ആ ഒരു ജീവചരിത്രവും നമുക്കിപ്പം സ്വാതന്ത്ര്യ സമരവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഒരുപാട് സിനിമകളൊക്കെ ഇറങ്ങുന്നത് കൊണ്ട് ബ്രിട്ടീഷുകാർ എത്ര ക്രൂരമായിട്ടാണ് ഇന്ത്യക്കാരെ പീഡിപ്പിച്ചുകൊണ്ടിരുന്നതെന്ന് നമുക്ക് ആ സിനിമകൾ കാണാൻ മനസ്സിലാവും.
അല്ല.
സോ ഇത് തന്നെയാണ് ഏതും ഈ യഹൂദ പ്രമാണിമാർ ഈ യഹൂദ ജനങ്ങളെ ചെയ്തുകൊണ്ടിരുന്നത്.
യഹൂദന്മാരെ ചെയ്തു.
അപ്പോൾ ആ ഒരു പ്രോസസ്സിലേക്ക്, ആ ഒരു സ്വാതന്ത്ര്യം നേടിത്തരാനായിട്ട് ജനങ്ങളിലേക്ക് ഇറങ്ങുമ്പോൾ ജീസസ് ക്രൈസ്റ്റിനെ ഈ വ്യക്തികളിൽ നിന്ന് നേരിട്ട വെല്ലുവിളികളും ഉപദ്രവങ്ങളും ഒക്കെയാണ് പീഠാനുഭവങ്ങളെന്ന് പറയുന്നത്. ആ മൂന്നര വർഷവും ആര് പീഡനങ്ങൾ ഏറ്റെടുത്തു?
Jesus Christ.
Jesus Christ പീഡനങ്ങൾ ഏറ്റെടുത്തു. ആർക്ക് വേണ്ടി?
യഹൂദന്മാർക്ക്
ഈ പീഡനം അനുഭവിക്കുന്ന യഹൂദന്മാർക്ക് വേണ്ടി. ആർക്ക് എഗൻസ്റ്റായിട്ടാണ് ജീസസ് നിന്ന്?
മതവക്താക്കൾ.
മതവക്താക്കൾക്കെതിരെ. ഓക്കെ, അപ്പോൾ ഇതൊരു ഫൈറ്റായിരുന്നു.
അപ്പോൾ യേശുവിൻ്റെ പീഡാനുഭവം എന്ന് പറഞ്ഞാൽ ആ ഒരു ദിവസം നടന്ന ആ ഒരു ഒരു കുരിശെടുത്ത് ഗോൽഗോഥ എന്ന് പറയുന്നൊരു സ്ഥലത്ത് കൊണ്ടുപോയ ആ ഒരു ഇൻസിഡൻറ്റുമായിട്ട് ബന്ധപ്പെട്ടതല്ല പീഡാനുഭവങ്ങൾ. ഈ മൂന്നര വർഷവും എടുത്ത വ്യഥകളാണ് പീഡാനുഭവം.
പീഡാനുഭവം എന്ന് പറയുന്നത്.
പക്ഷെ നമ്മളത് എന്തായിട്ട് ചിത്രീകരിച്ചിരിക്കുക? ഒരു ദിവസം അല്ലെങ്കിൽ രണ്ട് ദിവസം നടന്നിട്ട് ഈവൻ്റായിട്ട് ചിത്രീകരിച്ചിരിക്കുക.
അപ്പോൾ ആ ഒരു ചിത്രീകരിച്ചത്.
അങ്ങനെ അല്ല.